എടുക്കാൻ പോകാൻ പറ്റില്ല.
പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഓ ബ്യൂട്ടിഫുൾ. ഞങ്ങൾ ഇതാ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്ത് ഞങ്ങൾ പോവാണ്. ഈ വയനാട് വഴി പോകാനുള്ള പരിപാടിയാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ റിസോർട്ട് ഞങ്ങൾ വെക്കേറ്റ് ചെയ്ത് ഞങ്ങൾ വയനാട് കൽപ്പറ്റ വഴി ഇനി ഒരു യാത്ര പോകാണ്. അവിടെയുള്ള കുറച്ച് വിശേഷങ്ങളും ആയിട്ട് എല്ലാവരും ഉണ്ട്.
പ്രണോബേട്ടൻ നിയാസൊക്കെ.
ഞങ്ങളെല്ലാവരും രാവിലെ തന്നെ റെഡിയായി സെറ്റായി കുളിച്ചൊരുങ്ങി കുറച്ച് ഫോട്ടോഷൂട്ടും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിനി വയനാട്ടിലോട്ട് പോവാണ്. വയനാട് അല്ലേ നിയാസ? വയനാട് എടുക്കാൻ നമ്മൾ പോണത് കറക്റ്റ് വയനാട് വയനാട് ശരിക്കും നമ്മൾ കൽപ്പറ്റ വഴി സുൽത്താൻ ബത്തേരി അങ്ങനെ പോകും.
ഇത് വയനാട് തന്നെയാണ്. മാനന്തവാടി, സുൽത്താൻ ബത്തേരി മൊത്തം കറങ്ങിപ്പോരും. പനമരം.
പനമരം. ഞങ്ങൾ വയനാട് ബോർഡർ കഴിഞ്ഞ് തമിഴ്നാട്ടിലോട്ട് കയറിപ്പോ തമിഴ്നാട്ടിൽ കയറി ഇനി ഈ റോഡ് നേരെ പോകുന്നത് നമ്മളെ ഗൂഡല്ലൂർക്കാണ്. ഗൂഡല്ലൂർ വഴി നമുക്ക് ഊട്ടിയിലോട്ടും പോവാം. ഞങ്ങൾ ഊട്ടി ചില റോഡ്, ആ ഊട്ടി റോഡ് കയറി മിക്കവാറും. പിന്നെ ഞങ്ങളുണ്ട്
സൂപ്പർ.
അടിപൊളി. അവിടെ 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 എന്തൊരു ഒരു ആ കണ്ടോ കണ്ടോ ആ ഓ ഒന്നുകൂടെ അയിമ ആരുടെ
ഒന്നുകൂടി ഒരു യോക്ക്
ഏ
തോളത്തിരുന്നോ.
മാറി കൊടുക്കേ.
എടുക്കേങ്ങായി.
ആ കോട്ട പോയി.
A few moments later.
വണ്ടി നോക്കി പിള്ള, വണ്ടി നോക്കി അല്ലത് ഇമേനെ കുളി. ഞങ്ങൾ ഗായ്സ് ഒരു കിഡിലെ സ്പോട്ട്, മഴ ഉണ്ട്, ഏ ഒരു ഊഞ്ഞാലുണ്ട് അവിടെ, കിഡിലം ഐറ്റംസ്. ഏ ഇവള് പാകണ്ടപ്പോ ഞാൻ അതിനാ കരുതി. ഓ ബ്യൂട്ടിഫുൾ, അടിപൊളി. ഏ റിനു ഊഞ്ഞാൽ കിട്ടിയാ? ആടുണ്ടോ? അത് കുഴപ്പമില്ല, ആടിക്കോ. അയ്യേ മഴ ഉണ്ടത് നനഞ്ഞിട്ടുണ്ട്. പക്ഷെ നല്ല അടിപൊളി പ്ലേസ് ആയിട്ടോ. അതെന്റെ വാപ്പിയും മോനും. ആ എനിക്ക് പക്ഷെ നല്ല അടിപൊളി പ്ലേസ് ആയിരുന്നു. അവിടെ ഇരിക്കണ നല്ല കിട്ടുന്ന ഫോട്ടോ ഇട്ടോ. ഇമയാ ഇമയാ ഉപ്പിലിട്ടത് എനിക്ക് വേണ്ടേ?
ഉപ്പിൽ ഇട്ടത്
ഇമാ ഉപ്പിലിട്ട് പൈനാപ്പിളോ?
പൈനാപ്പിള് കമ്പം.
ഏട്ടാ ഇങ്ങോട്ട് കറക്റ്റ് സ്ഥലം പറയാ പ്ലേസ്.
ചേരമ്പാടി, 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 ചേരമ്പാടി.
ചെറുമാട്, ചേരമ്പാടി. ആ ചേരമ്പാടി പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഇതിലുള്ളത്. കുറേ ഐറ്റം സാധനം ഉണ്ട്. ഏ ആരത്?
നെല്ലി. ഇതെന്താ കുരുമുളകോ? കുരുമുളക്, മാങ്ങ. ഇതെന്താണ്?
അത് മാങ്ങ.
മാങ്ങ. ഇത്
അമ്പഴങ്ങ, പേരക്ക.
ഇത് കൈപ്പങ്ങ, ക- കമ്പം. ഇതെന്താ?
അത് ഇണ്ണിക്കാമ്പ്.
നിക്കാം വാഴപ്പിണ്ടി.
വാഴപ്പിണ്ടി.
ആ വാഴപ്പിണ്ടി സാധനം വെച്ചിട്ട്. ഇത് മറ്റേ കാരക്കേ, കാരക്ക.
ആ കാരക്ക.
ഇത് ചക്ക, ചക്ക അല്ലേ ഇത്?
കണ്ണിമാങ്ങ.
കണിമാങ്ങ.
ഇത് ഇതെന്താ?
രസമുണ്ടോ അത്? കണ്ണിമാങ്ങ ഏതാ?
കൊക്കോ പഴം. അത് കണ്ണിമാങ്ങ, ഇത് കണ്ണിമാങ്ങ.
ഇത് ഇത്
അത് എന്താ?
അത് രസാ.
ചൗ ചൗ.
ചൗവോ? ചൗ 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 പറഞ്ഞതാ.
ചൗ ചൗ. ചൗ ചൗ, ആ അച്ചാറിന സാധനം മാങ്ങേന്റെ അതേ ടേസ്റ്റാ.
ഇത് മറ്റേ കൊട മുളക്കപ്പൊടി എന്താ അതിനൊരു പുളിയല്ലേ ഇത്?
അങ്ങനത്തെ ഒരു പുളിയാണത്. എന്ത്?
അങ്ങനെ പയറ്, പയറ് വരെ ഇട്ടിട്ടുണ്ടോ?
എല്ലാം ഉണ്ട്.
പയറ് പയറ്.
ആ ഇവിടെ
ആ ഇങ്ങോട്ടും ഈ സൈഡിൽ കേട്ടോ. ആപ്പിള്, ആ
അതാ പഞ്ചസാര.
അല്ലേ? ഇത് ചക്കക്കുരുവോ?
അതാ ഇതാ ഇവിടെ ചക്കക്കുരു.
ചക്കക്കുരു വരെ സുർക്കിലിട്ടേക്കാം.
ആ ഏ വേണ്ട,
വാവ്, Nice, super.
അത് ചായ ആണോ? പിന്നെന്താ വേണ്ട അടുത്ത്?
എല്ലാവരും ഈ വഴി പോവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് വിസിറ്റ് ചെയ്തോളൂ കേട്ടോ. വേണ്ട, അതാ പൈനാപ്പിളാ.
ചായ.
ഹിമ എന്താ? ഹിമ എന്താ?
അതെങ്ങനുണ്ട്?
അതെന്താ സാധനം? ഇത് ഇതെന്താ സാധനം? എന്താ?
സബർ സബർജില്ലി.
സർജിലിക്ക. ആ എന്താ പ്രണവ?
ഇതാണ് ചൗ ചൗ.
ചൗ ചൗ.
ഇത് ടേസ്റ്റ് ഉണ്ടാവും.
അവിടെ ഒന്ന് ഒന്ന് മുളക് വെച്ചാ, അവിടെ മുളക് വെച്ചാ
സൂപ്പർ സാധനം.
പൈനാപ്പിൾ എങ്ങനെയുണ്ട് റെന?
നമ്മളാ പപ്പായ കഴിക്കണ പോലെ.
ആഫിക്ക് എന്താ വേണ്ടേ? ഞാൻ തരാം. പൈനാപ്പിൾ.
രസല്ലേ ചൗ ചൗ? ഞാൻ പറഞ്ഞത് രസം ഉണ്ടാവും.
കോട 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 ഗൂഡല്ലൂർ കോട. ഇറങ്ങല, ഇവിടെ ഇറങ്ങല, അവിടെ ഇറങ്ങാം. ഇവിടെ ഒരു സൈഡ്. ഓ വലിയ പൊളി പൊളി പൊളി, സൂപ്പർ സൂപ്പർ. വലിയ കോടൊക്കെ നല്ലോണം കേട്ടോ അല്ലേ? ഗ്ലാസ് വണ്ടിയിലാ, സൂപ്പറാ. ഞങ്ങളെ വയനാട് യാത്ര ഊട്ടി ഊട്ടിക്ക് ഞങ്ങൾ അധികം പോയില്ല, മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ അധികം പോയില്ല. പിന്നെ കുറച്ച് റൗണ്ട് അടിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. അങ്ങനെ പോകുന്ന നിലമ്പൂർ വടവറത്ത് വിറ്റാമിൻ പറഞ്ഞിട്ടൊരു പുതിയ ഷോപ്പ് ഉണ്ട്. ഒരു റെസ്റ്റോറൻ്റ് ആണ്, ബാർബിക്യൂ ഒക്കെ ഉള്ള റെസ്റ്റോറൻ്റ് ആണ്. അവിടെ ഞങ്ങൾ ഇനി കയറിയിട്ട് അവിടുത്തെ ഒരു ഫുഡും പരിപാടികളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. ഞങ്ങളെല്ലാവരും ഉണ്ട്, എല്ലാവരും ഓരോ ടയർഡാണ്. ഈ ഫുഡ് കഴിക്കുന്നു, എല്ലാവരും വീട്ടിലോട്ട് പിരിയാനുള്ള പരിപാടികളൊക്കെയാണ്. നിയാസ് നിയാസ് ഫസ്റ്റ് ടൈം അല്ലേ ഉണ്ട്? പ്രണോബോ എല്ലാവരും ഫസ്റ്റ് ടൈം അല്ലേ?
എല്ലാരും.
അത് ആ ആ ഫസ്റ്റ് ടൈം അല്ല, ആദ്യമായിട്ടാണ്. അപ്പൊ ഇതിന്റെ ഒരു ഒരു ഫിഷിന്റെ ഒക്കെ ഒരു രൂപത്തിലാണ് പരിപാടി. നമുക്ക് കയറി വെക്കാം എന്തായാലും. യെസ്, അടിപൊളി അല്ലേ? അവിടുത്തെ ആംബിയൻസ് ഒക്കെ അടിപൊളിയാന്നൊക്കെ പറയുന്നത് കേട്ടു. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഒന്ന് കണ്ടു നോക്കാം എന്താ അവിടുത്തെ അവസ്ഥ. നല്ല നല്ല ചാപ്രണ നല്ല കിട്ടില്ല ആംബിയൻസിലാ, സൂപ്പർ ആയിട്ടോ. നമ്മളെ വ- വടപുറത്ത് വടപുറത്ത് നമ്മളെ പാലം കഴിഞ്ഞ ഉടനെ നേരെ നമ്മളെ റോഡ് കാണാം. നല്ല റോഡ്.
ഞാനല്ല ട്ടാ, ഞാനല്ല കണ്ടു.
റിനു ആണ് നമുക്കിവിടെ, അത് ഇവിടെ കോട്ടയൊക്കെ ഉണ്ട്. റിനു ആണ് നമ്മളോട് ഇങ്ങോട്ട് കയറാൻ പറഞ്ഞത്. അത് പ്രത്യേകിച്ച് പറയാൻ പറഞ്ഞു. റോഡൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ. റോഡ് കാണുന്നുണ്ട്.
മാംഗോ, ആപ്പിൾ, അനാർ.
എന്തുണ്ട്? ഓ വാവ്,
ഇതിലേതാ ഹണി? ഹണി സെപ്പറേറ്റാ കേട്ടങ്ങള്, ഹണി സെപ്പറേറ്റാ.
ഹണി സെപ്പറേറ്റാ?
സെപ്പറേറ്റാ.
അത് മധുര മധുരത്തിലേ മധുരത്തിൽ മുക്കി കൊണ്ടുവരണ്ടേ, അതുകൊണ്ടാണേ. ഇതാ ഹണി. ഇതാണ് അൽഫാമ ഹണിയാ. ഓനെ ഹണി, ഓണ ഹണി, ഹണി അൽഫാം. ഇത് peri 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 honey അൽഫാം. ഗൈസ്, ഇന്ന് പെട്ട് ഗൈസ്.
എനിക്കെന്തിനാ പോയിരിക്കുന്നത്?
ജ്യൂസിലൊക്കെ എങ്ങനെ സലാഡ് വരുന്നത്?
ഞാനൊരു ഞങ്ങൾ രണ്ടാളോട് സജഷൻ ചോദിക്കട്ടെ,
ഏതാ നാടക
ഞാൻ അങ്ങനത്തെ
ഇങ്ങനെ
എന്തേ?
ഫ്രൂട്ട്സ് ആൻഡ് ജ്യൂസസ് മാത്രമേ കഴിക്കൂ.
ആ പിന്നെ എന്താ അവസ്ഥ?
തേൻ ഒഴിക്കും.
വീഡിയോ എടുക്കാം.
ഇതൊന്നും എടുക്കാനും മയോണൈസ് ഇല്ലേ?
ഓ പ്രണവ് എന്താ അവസ്ഥ?
അടിപൊളി.
സുബ്ര, നിങ്ങൾ എന്താ അവസ്ഥ? സുബ്ര,
ആണേ.
ഞാനും തുടങ്ങാൻ പോവാ.
ഞാൻ എടുക്കില്ലേ?
അപ്പൊ അപ്പൊ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങി. എങ്ങനെയുണ്ടായി ഫുഡ്? അടിപൊളി ഫുഡാ. അപ്പൊ എല്ലാവരും ഇവിടെ പോണവരൊന്ന് കേറുക. വടപുറം നമ്മളെ ആ പാലത്തിന് തൊട്ട് അടുത്ത് തന്നെയാണ് വിറ്റാമിൻ. ഓക്കെ, അപ്പോ ഞങ്ങള് ഈ വ്ലോഗ് ഇവിടെ കഴിഞ്ഞു. ഇതാണ് ഷോപ്പ്, നമ്മളെ വടപുറം റോഡിന്റെ നേരെ ഓപ്പോസിറ്റ്. അപ്പൊ ഞങ്ങള് ട്രിപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇനി ഫുഡൊക്കെ കഴിച്ച് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഹാപ്പി ആയിട്ട് പിരിയാൻ പോവാണ്. എല്ലാവരും അവരവരെ വീട്ടിലേക്ക് പിരിയാൻ പോവാണ്. അപ്പൊ അടുത്തൊരു ട്രിപ്പുമായിട്ട് നമുക്ക് കാണാം ഇൻഷാ അള്ളാ. അപ്പൊ ഓക്കെ, ബൈ.